Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ്ലി ഒരു സ്റ്റഡി വ്ളോഗാണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, സ്റ്റഡി മാത്രമേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിൽ, വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു സെക്രട്ടേറിയറ്റ് പ്രിലിംസിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള അത് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ്, അതായത് ഡിഗ്രി ലെവലിൻ്റെ പ്രിലിംസിന് വേണ്ടി മാത്രമല്ല, അത് നമ്മുടെ ടെൻത്തിൻ്റെ ടെൻത്ത് ലെവൽ മെയിൻസിനും കൂടെ യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് ഞാൻ ആ ഒരു എൻ്റെ ഒരു സ്റ്റഡി പ്ലാന് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് അപ്ലൈ ചെയ്തിട്ടുള്ള ഭൂരിഭാഗം പേരും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പോസ്റ്റും ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ എക്സാം എന്തായാലും വേഗം വരും. പിന്നെ അതുപോലെ തന്നെ മറ്റ് ടെൻത്ത് ലെവലിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് അടുത്ത് വരും എന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് V F A, company board, ബൈക്കോ അതൊക്കെ വരും എന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ എപ്പോഴായാലും അതെന്തായാലും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടെ യൂസ്ഫുൾ ആകുന്ന തരത്തിലാണ് ഞാനിപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആക്ച്വലി നമ്മൾ ഒരു എന്ത് ഒരു എക്സാം വരും, അല്ലെങ്കിൽ അത് വരട്ടെ, വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരട്ടെ, എക്സാമിൻ്റെ ഡേറ്റ് വരട്ടെ, കൺഫർമേഷൻ വരട്ടെ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും പലരും ഇരിക്കുക. അപ്പോൾ അത് തന്നെ ഒരു നെഗറ്റീവാണ്. നമ്മൾ നമ്മൾ ശരിക്കും പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പി എസ് സി അതിലൊരു ജോലി വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ഇന്ന് പറ്റി ഇന്നാണെങ്കിൽ ഇന്ന് തുടങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അത് പലരുടെയും അവസ്ഥകൾ സാഹചര്യങ്ങളും ഒക്കെ വേറെ ആയിരിക്കും. ഒരുപാട് ടൈമൊന്നും കിട്ടാത്തവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എത്ര ടൈം കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾക്കിപ്പം ഇന്നിപ്പം ഒരു ഒരു അരമണിക്കൂറേ പഠിക്കാൻ പറ്റുന്നുള്ളെങ്കിൽ മതി, അത്രയും നേരം നിങ്ങൾ പഠിക്കുക. നാളെ ഇപ്പം നിങ്ങൾക്ക് ഒരു മണിക്കൂർ പഠിക്കാൻ പറ്റുമെങ്കിൽ നാളെ ഒരു മണിക്കൂർ, പിന്നെ നെക്സ്റ്റ് ഡേ ചിലപ്പം നിങ്ങൾക്ക് എന്താ പറയുക പത്തോ പതിനഞ്ചോ മിനിറ്റോ കിട്ടില്ലെങ്കിൽ അത് മതി. എന്തെങ്കിലും ഒരു ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ടെങ്കിലും ഒരു ടോപ്പിക്ക് കവർ ചെയ്യുക. അപ്പം നമ്മളെപ്പോഴും ആ ഒരു ടച്ച് മെയിൻറ്റെയിൻ ചെയ്ത് ടച്ച് നിലനിർത്തി കൊണ്ട് പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പി എസ് സിനെ സംബന്ധിച്ച്. കാരണം എനിക്ക് പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്, വളരെയധികം ബ്രേക്കുകൾ എൻ്റെ പഠനത്തിൽ വന്നിട്ടുണ്ട് ഇടയിൽ. അത് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ എനിക്ക് പല ലിസ്റ്റുകളിലും ഞാൻ പ്രതീക്ഷിച്ച നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത്, എന്താ പറയുക, നന്നായി പഠിച്ച് ആ ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പറ്റിയ കുറേ തെറ്റുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ മൂലം ഞാനിപ്പം വളരെയധികം എന്താ പറയുക റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും ആ ഒരു ടച്ച് കുറച്ച് നേരത്തെങ്കിലും കുറച്ച് നേരം പഠിച്ച് ആ ഒരു ടച്ച് നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു കാര്യം പറയുന്നത്, നമ്മളൊരു ചിലരെ സംബന്ധിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് പഠിക്കുന്നവരുണ്ടായിരിക്കും.
അവർ ബ്രേക്കൊന്നും വന്നിട്ടുണ്ടാവില്ല. ഡെയിലി പത്തും പന്ത്രണ്ടും മണിക്കൂർ അവർ വെച്ച് പഠിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഒറ്റ ലിസ്റ്റിലും കയറാൻ പറ്റുന്നില്ല. ഒരു ലിസ്റ്റിലും പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് മെയിൻസ് ആണെങ്കിലും ഒന്നിലും കയറാൻ പറ്റാത്ത നിൽക്കുന്നവരെയൊക്കെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പഠിക്കുന്ന രീതിയിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ് നമ്മൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ. അപ്പം നമ്മുടെ പഠിക്കുന്ന രീതിയിൽ കുറച്ചൊരു ചേഞ്ച് വരുത്തണം. എപ്പോഴും നമ്മൾ സിലബസ് അറിഞ്ഞ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. ഇപ്പോൾ പണ്ട് പഠിച്ചിരുന്ന ഒരു രീതിയിൽ വെച്ച് ഇപ്പം പഠിച്ചാൽ ചിലപ്പം ശരിയാവില്ല അല്ലേ? പണ്ട് പക്ഷെ എന്നാൽ പോലും പണ്ടും നമ്മൾ ക്വസ്റ്റ്യൻ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യണതൊക്കെ പണ്ടുള്ളത് തന്നെയാണ്. ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ തന്നെയാണ്, ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ്. പക്ഷെ അതിനു മുൻപ് നമ്മളൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ചും ഒരു ബിഗിനർ, ഒന്നും അറിയാതെ വരുന്ന ഒരാളെ സംബന്ധിച്ച് ആദ്യം തന്നെ പി എസ് സി എന്താണ്, അതിൽ എന്തൊക്കെയാണ് പഠിക്കാൻ വരുന്ന ടോപ്പിക്സുകൾ, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട്, എന്താണ് എന്നൊക്കെ ആദ്യം തന്നെ മനസ്സിലാക്കണം. അപ്പം ഞാനതൊക്കെ പല വീഡിയോകളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനെ പറ്റിയൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് നമുക്കും പഠിച്ചാൽ കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തത് ഒരു previous year question paper book വാങ്ങുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് വാങ്ങിച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആ ഒരു ബുക്കിൽ, അന്നത്തെ ബുക്കിലെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടായിരിക്കും. പിന്നെ എന്താ പറയുക, അതിൻ്റെ ആൻസറിൻ്റെ ഒപ്പം കുറച്ചും കൂടെ അത് ബ്രീഫായിട്ടൊന്ന് എക്സ്പ്ലെയിനും ചെയ്തിട്ടുണ്ടായിരിക്കും. ആ ടോപ്പിക് റിലേറ്റഡ് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടായിരിക്കും, അഡീഷണൽ കുറച്ച് കാര്യങ്ങളും കൂടെ അതിലുണ്ടായിരിക്കും ആൻസറിൻ്റെ ഒപ്പം. അപ്പോൾ ഞാൻ എന്താണെന്ന് ചെയ്താൽ ഓരോന്നും അങ്ങനെ പഠിക്കും, അതിൻ്റെ അഡീഷണൽ ഫാക്ട്സ് പഠിക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഒരു അഞ്ച് ഒരു ദിവസം ഒരു അഞ്ചും അഞ്ചെണ്ണമൊക്കെ ഞാൻ ടാർഗറ്റ് വയ്ക്കും. പക്ഷെ അതൊന്നും നമുക്ക് പഠിച്ചെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഒരു ബിഗിനർ എന്ന നിലയിൽ അന്ന്. അപ്പോൾ ഞാൻ മാക്സിമം ഒരു രണ്ടും മൂന്നും ഒക്കെ കവർ ചെയ്യാനായിട്ട് നോക്കും. അങ്ങനെ കുറച്ച് നമ്മൾ ആ ഒരു ബുക്കിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു കാൽ ഭാഗമോ എത്തുമ്പോഴേക്കും നമ്മൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും കേട്ടോ. പിന്നെ നമുക്കത് ആൻസറുകൾ നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നും. പിന്നെ ഞാൻ എന്താ ഒരു എക്സാം പോലെ തന്നെ ഞാൻ അറ്റൻഡ് ചെയ്യാൻ നോക്കി തുടങ്ങി. അപ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നു. മാർക്ക് ആദ്യമൊക്കെ ഒരു അഞ്ചും പത്തും പതിനഞ്ചും ഒക്കെ കിട്ടിയിരുന്നിടത്ത് നമ്മൾ നല്ലോണം ഇമ്പ്രൂവ് ആയെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെ ഇപ്പോഴും നമുക്ക് അതിൽ വലിയ ചേഞ്ചൊന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. കാരണം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താ ഇപ്പോഴത്തെ ആ ഒരു പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം കൂടുതൽ ഇപ്പോൾ എൽ ജി എസ് തൊട്ടിട്ട് എൽ ജി എസ് ആണെങ്കിലും അവിടുന്ന് മേലോട്ടാണെങ്കിലും എല്ലാറ്റിലും നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഇപ്പം നല്ലോണം ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒരു ഡീപ്പായിട്ടും കുറച്ചും കൂടെ ഒന്ന് പഠിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള റാങ്ക് ഫയൽസും ഒക്കെ തന്നെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. നമുക്ക് പണ്ടത്തേക്കാൾ ഒരുപാട് സോഴ്സുകളുണ്ട് ഇപ്പോൾ. യൂട്യൂബ്, ടെലഗ്രാം എല്ലാം പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് ആ കണ്ടൻറ്റ് നമ്മൾ നമ്മൾ ഏതാണോ ലക്ഷ്യം വെക്കുന്നത് അതിൻ്റെ സിലബസ് നോക്കി അതിൻ്റെ ടോപ്പിക്സ് നന്നായിട്ട് ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡായിട്ട് നോക്കുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. അല്ലാതെ ഒരു റാങ്ക് ഫയൽ വാങ്ങി ആദ്യം തൊട്ട് അവസാനം വരെ പഠിക്കുക എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ.
കണ്ടൻറ്റ് അറിഞ്ഞുകൊണ്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ എൽ ജി എസിലാണെങ്കിൽ ഇപ്പം നമുക്ക് മാത്സും ജി കെ മാത്രമേ ഉള്ളൂ, കറണ്ട് അഫയേഴ്സേ ഉള്ളൂ. അപ്പോൾ മാത്സിലൊക്കെ വളരെ എളുപ്പമായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഞാനും അങ്ങനെയാണ് മാത്സ് കവർ ചെയ്തത്. എനിക്ക് മാത്സ് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ എനിക്കെല്ലാം തന്നെ ഒമ്പതോ പത്തോ മാക്സിമം പത്തൊക്കെ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എല്ലാ എക്സാമിലും, ടെൻ ടെൻ ക്വസ്റ്റ്യൻ ഉള്ളതിലൊക്കെ. അപ്പം ട്വൻറ്റി ആകുമ്പോഴും എനിക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് പറ്റും. അതുപോലെ ഒരുപാട് ചാനലുകളുണ്ട്, അതിലൊക്കെ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രോബ്ലംസ്. പിന്നെ അതിനും ഒരു ചെറിയ നോട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇക്വേഷൻസും ഷോർട്ട് കട്ടും ഒക്കെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ നന്നായിട്ട് പഠിക്കുക. നമുക്ക് ഒരുമിച്ച് എല്ലാ റാങ്ക് ലിസ്റ്റിലും എല്ലാവരും വരട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുന്നു.